സ്ത്രീയുമുള്ള നേതാക്കന്മാരെയും ശ്രവർത്തകരെയും സൂക്ഷിക്കും ഞാൻ യഥാർത്ഥത്തില് പ്രസംഗിക്കാൻ ആലോചിച്ചിരുന്നതല്ല പക്ഷെ ഞാൻ തർച്ചയായിട്ടും ഇന്ന് ഈ സമയത്ത് ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ കോൺഗ്രസിൻ്റെ പ്രവർത്തകരോടും യു ഡി എഫിൻ്റെ പ്രവർത്തകരോടും ഞാൻ നന്ദിയും അഭിവാദ്യവും അർപ്പിക്കണം എന്നുകൊണ്ടാണ് ഞാനൊരു വാക്ക് സംസാരിക്കാൻ തോന്നിയത് യഥാർത്ഥത്തിൽ ഈ വിഷയത്തിന്റെ പശ്ചാത്തലവും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് ഇതിനോടകം നിങ്ങൾ കേട്ടതാണ് എല്ലാ സംഭവവും നമ്മൾ പൊതുവായിട്ടൊരു വിഷയത്തെ ഉയർത്തിയാണ് സമരം ചെയ്തത് ഇന്ന് തന്നെ ദാരുണമായി സമാനമായ രീതിയിൽ രണ്ട് മരണങ്ങൾ ഒന്ന് കോഴിക്കോടും ഒന്ന് തൃശ്ശൂരും ഉണ്ടായിരിക്കും അപ്പം എന്തുമാത്രം ഗൗരവമുള്ള വിഷയമാണ് നമ്മൾ ഏറ്റെടുത്തതെന്ന് നിങ്ങൾക്കറിയാം പക്ഷെ ആ സമരത്തോട് ഈ സർക്കാരിന്റെ പിണറായിയുടെ പോലീസിന്റെ പ്രതികരണം എന്തായിരുന്നു എന്ന് നിങ്ങൾ കണ്ടു ഞാൻ ഒരു കാര്യം പറയുന്നതിന് വേണ്ടി മാത്രമാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത് ഞാൻ സാധാരണഗതിയിൽ വളരെ മാന്യമായി പരമാവധി പ്രകോപനമില്ലാതെയും വെല്ലുവിളി ഇല്ലാതെയും ഉദ്യോഗസ്ഥരോടും പോലീസുകാരോടും ഒക്കെ ഇടപെടാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നാൽ ഇന്നലെ ഏതാണ്ട് രാത്രി ഒരു പതിനൊന്നാം പതിനൊന്നര മണി സമയത്ത് ഇവിടുത്തെ അന്തരീക്ഷം എന്താണ് എന്ന് എന്റെ സഹപ്രവർത്തകർക്ക് അറിയില്ല അതിനു മുമ്പ് മൂന്നു വട്ടം പോലീസ് സാധാരണമായി ബഹുമാനായ എം ബി ശ്രീ ഡി ഗുര്യാഘോസിനെ അതുപോലെ ഞാൻ എൻഡോസ് തുന്നപ്പള്ളി അതുപോലെ ഷിയാസിനും നമ്മുടെ നേതാക്കന്മാരെ എല്ലാവരും മുഹുമാനായ ശ്രീ റോയ് കെ പോലോസിനെ അടക്കം വളരെ മോശമായി പ്രകോപനം സൃഷ്ടിച്ച് ഇവിടെ മൂന്ന് വട്ടം പോലീസിന്റെ പേർവാഴ്ച ഉണ്ടായിട്ടും സമാധാനം കൈവിടാതെ നമ്മൾ മുന്നോട്ട് പോവുകയായിരുന്നു എന്നിട്ട് ഏറ്റവും കൂടുതൽ പ്രകോപനത്തിന് വേണ്ടി ഈ പോലീസ് കണ്ടുപിടിച്ച കാര്യം എന്താണ് എന്ന് ചോദിച്ചാൽ ഇവിടെ നേരത്തെ ബഹുമാനായ സൂചിപ്പിച്ച പോലെ എറണാകുളം ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ വികാരമായിട്ടുള്ള എറണാകുളം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ മുഹമ്മദ് സിയാസിനെ ഈ സമരവേദിയിൽ നിന്ന് മറച്ചുകൊണ്ടുവരാനോ തീരുമാനിക്കുകയാണ് ഞാനും കുന്നപ്പള്ളിയും ഇവിടെ സമരത്തിൽ ഞങ്ങളുടെ പ്രവർത്തകരോടൊപ്പം ഇരിക്കുമ്പോൾ അദ്ദേഹം ഈ പന്തലിൽ നിന്നും മാറി ഒരു കടുഞ്ചായ കുടിക്കുന്നതിന് വേണ്ടി അവിടെ ചെന്നപ്പോ നിമിഷ നേരം കൊണ്ട് ഒരു കുഞ്ഞിനെ റാഞ്ചിക്കൊണ്ടു പോകുന്നത് പോലെ ഏതാനും പോലീസുകാർ ചേർന്ന് ഷിയാസിനെ ഇവിടെ നിന്നാണ് പോയത് ഞങ്ങൾ കണ്ടതാണ് ഞാൻ എനിക്ക് ആദ്യം മനസ്സിലായില്ല ഷിയാസിനെ എടുത്തു എന്നറിഞ്ഞ മൊമെന്റില് ഈ ഇവിടെ ഉണ്ടായിരുന്ന പ്രവർത്തകർ ആ വാഹനത്തിന് നേരെ കസേര എറിഞ്ഞു ആ വാഹനത്തെ തടയാൻ ശ്രമിച്ചു ഞങ്ങൾ ഞങ്ങളുടെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുന്ന ഞങ്ങളുടെ അതുകൊണ്ടാണ് ഞാൻ ഈ നിങ്ങൾ എന്നെ അറസ്റ്റ് ചെയ്യണം ഞാൻ നോക്കുമ്പോൾ ഏതാണ്ട് പേരെ ചെയ്ത് നിർത്തിയിരിക്കുന്നു ഞാൻ അവരെ എല്ലാവരെയും താഴെ ഇറക്കി ഞാൻ പറഞ്ഞു ഞാൻ അറസ്റ്റ് വലിച്ച് ഞാൻ ജയിലറയിലേക്ക് വരികയാണെന്ന് പറഞ്ഞു എനിക്ക് ഭയമുണ്ടായിരുന്നു ഷിയാസിനെ കൊണ്ടുപോയ രീതി അതായിരുന്നു നിങ്ങൾ ഡി പോലീസുകാരോടും ഞാൻ അറിയാൻ വേണ്ടി പറയുക കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് ഒരു എം പി എക്കാരും ഒരു എം എൽ എക്കാരും ഞങ്ങൾക്ക് വലുതാണ് ഞങ്ങളുടെ അതുകൊണ്ടാണ് സ്റ്റേഷൻ എത്തുന്നതിന് മുമ്പ് ഞാൻ എത്തിച്ചേർന്നത് ഞാനന്ന് ഞാൻ പതിവില്ലാത്ത രീതിയിൽ ഒരു കാര്യം പറഞ്ഞു നിങ്ങൾ നിങ്ങളുടെ പോലീസിനെ കൂട്ടി ഇരിപ്പേ ഇരിട്ടിന്റെ മറവിൽ വന്നാണല്ലോ ഞങ്ങളുടെ ഡി സി സി അധ്യക്ഷനെ കൊണ്ടുപോയത് നാളെ വൈകിട്ട് കോതമംഗലത്തിന്റെ തെരുവിൽ നിങ്ങൾക്ക് ക്ഷണയുണ്ടെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ ഡി സി സി അധ്യക്ഷനെ ഈ റോഡിലാക്കി നിർത്താം ഞാൻ പോലീസുകാരോട് വിനയത്തോട് കൂടി ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ് ഒരു പാർട്ടിയോട് അതും കോൺഗ്രസ് പോലൊരു പാർട്ടിയോട് ഏറ്റുമുട്ടാനുള്ള ശേഷിയൊന്നും കേരള പോലീസിന് ഇല്ല എന്ന് എല്ലാവരും എല്ലാവരും മനസ്സിലാക്കുന്നത് ഞങ്ങളോട് ഇത് നിങ്ങൾ അറിഞ്ഞോളൂ ഇന്ന് പന്ത്രണ്ട് മണിക്കൂർ നോട്ടീസ് ഇല്ല കാലത്തെ ആറു മണി മണി നിങ്ങളൊക്കെ പലരും ഈ വിവരം അറിഞ്ഞത് കാലത്തെ എട്ട് മണി ഒമ്പത് മണി പത്തുമണിയുമായപ്പോഴല്ലേ പന്ത്രണ്ട് മണിക്കൂർ നോട്ടീസ് ഇല്ലാതെ ഡി സി സി അധ്യക്ഷന്റെ മേറ്റ് കൈവെക്കാൻ ശ്രമിച്ചാൽ സംഘടിക്കുന്ന ആളെയാണ് നിങ്ങളുടെ കണ്ടത് ഇനി ഇതിന്റെ നാലിരട്ടി ആള് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വരുത്തണമെന്ന് വിചാരിച്ചാൽ ഞങ്ങൾക്ക് കഴിയും നിങ്ങൾ ഡി വൈ എസ് പിട്ടിയാൽ കൂടുന്ന പാർട്ടിയെല്ലാം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ടാണ് പെട്ടെന്ന് ഇതുപോലൊരു സമ്മേളനം നമ്മൾ കൂടേണ്ടി വന്നത് ബഹുമാനായ പ്രതിപക്ഷ നേതാവ് അടക്കം ഇങ്ങോട്ട് വരികയാണ് നമ്മൾ വെല്ലുവിളിയുടെയും അല്ലെങ്കിൽ ഏറ്റുമുട്ടലിന്റെയും പാതയിൽ പോകാൻ ആഗ്രഹിക്കുന്നവരല്ല അതുകൊണ്ടാണ് ഞങ്ങൾ സംയമനം പാലിച്ചു ഞങ്ങൾക്ക് സാധിക്കില്ല എന്നിട്ടല്ല ഇവിടെ അക്രമത്തിന്റെ പാതയിൽ പാതയും ശ്രമിച്ചാൽ ഞങ്ങളൊക്കെ ഇതൊരുപാട് നടന്നും കണ്ടും കൊണ്ടും കൊടുത്തും ഇവിടെ വരെ എത്തിയവരാണ് അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ ഈ രാഷ്ട്രീയത്തിൽ വന്ന് എന്തെങ്കിലും ആയവരല്ല അതുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു നമ്മൾ ഏറ്റെടുത്ത വിഷയത്തിന് ഒരു സത്യസന്ധതയുണ്ട് നമ്മൾ ഏറ്റെടുത്ത വിഷയത്തിന് മാനുഷിക മുഖമുണ്ട് കാരണം മലയോര മലയോര മേഖലയിലെ കർഷകരുടെ മുഴുവൻ മനസ്സിലെയും ആദിയും വ്യാധിയും ഏറ്റെടുത്താണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ സമരം ഏറ്റെടുത്തത് ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഇതിന് വലിയ ഗൂഢാലോചന നടത്തിയത് ഈ ജില്ലയിൽ നിന്നുള്ള മന്ത്രി അടക്കമാണ് അതിനുവേണ്ടി അദ്ദേഹം പറഞ്ഞത് ഈ കുടുംബത്തിന്റെ അനുമതി ഇല്ലാതെ എം ബഹുമാന എംപിയും ഷിയാസും ആ കോടി ഈ നഗരത്തിലേക്ക് കൊണ്ടുവന്നു എന്നാണ് അതിനുള്ള മറുപടി ആ മരിച്ചുപോയ ചേച്ചിയുടെ ഭർത്താവ് അവർ തന്നെ പരസ്യമായി പറഞ്ഞിട്ടുണ്ട് അവർ ഇടതുപക്ഷത്തിന്റെ സഹയാത്രികരായിരുന്നെങ്കിലും ഞാൻ അവരെ ഈ സമയത്ത് സല്യൂട്ട് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ് കാരണം ഒരുപാട് സമ്മർദ്ദങ്ങൾ ഉണ്ടായിട്ടും അവർ പറഞ്ഞു ഞങ്ങളുടെ അനുമതിയോടുകൂടിയാണ് ആ ശവശരീരം അവിടെ എടുത്തോണ്ട് പോകുന്നതെന്ന് അതുകൊണ്ട് ഞാനത് ഞാനത് ദീർഘമായി പറയാൻ ആഗ്രഹിക്കുന്നില്ല ഞാൻ പറയുന്നത് നമ്മുടെ അഭിമാനത്തിന്റെ പ്രശ്നമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ ജില്ലയിലെ പാർട്ടിയെ സംബന്ധിച്ച് നമ്മുടെ ഡി സി സി അധ്യക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കാൻ ഓരോ കോൺഗ്രസ് പ്രവർത്തകരും ഞാൻ ാണ് എൽ ആയിരിക്കും ഇന്നോ നാളെ ഈ സ്ഥാനം ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല ഉണ്ടാവുക നമ്മുടെ സംഘടനയും നമ്മുടെ നമ്മുടെ പാർട്ടിയും നേതാക്കന്മാരുമാണ് അതുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോട് ഇനിയും കളിക്കുമ്പോ ഒന്നുകൂടി ആലോചിച്ച് കളിക്കുന്നതാണ് നല്ലത് എന്ന് ഈ പ്രവർത്തകരെ സാക്ഷി നിർത്തി ഒരു മുന്നറിയിപ്പ് കൊടുത്തുകൊണ്ട് ഞാൻ എന്റെ വാർത്തകൾ നിർത്തുന്നു നന്ദി നമസ്കാരം ജയ ഹിന്ദ് ബഹുമാനരായ ജനപ്രതിനിധികളടക്കമുള്ള നേതാക്കന്മാരെ സ്നേഹം പ്രതിപക്ഷ നേതാവ് ഏതാനും നിമിഷങ്ങൾക്കകം ഇങ്ങോട്ട് എത്തിച്ചേരും നമ്മൾ ഈ സമരം മുൻകൂട്ടി ആസൂത്രണം ചെയ്ത ഒരു സമരമല്ല ഇത് പെട്ടെന്നുണ്ടായ ഒരു സമരമാണ് ഇന്നലെ രാവിലെ ഒൻപതര മണിക്കാണ് ഇന്നലെ എന്ന് പറയുന്ന എഴുപത് വയസ്സിനടുത്തുള്ള ആ സ്ത്രീ ആനയുടെ ചവിട്ടേറ്റ് കൊല്ലപ്പെടുന്നത് നിരവധി ദിവസക്കാലം അവിടെ ആനയുടെ ശല്യം ഉണ്ടായിട്ടും ഫോറസ്റ്റ് ഓഫീസർമാരോട് ഏണപേക്ഷിച്ചിട്ടും ആ പ്രദേശത്ത് ഫോറസ്റ്റ് ഓഫീസർമാരുടെ യാതൊരു തരത്തിലുള്ള ഉദ്യോഗസ്ഥപരമായിട്ടുള്ള നിർവഹണവും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ ഈ മരണത്തിന്റെ ഉത്തരവാദി ഈ സർക്കാരും ഈ ഉദ്യോഗസ്ഥന്മാരുമാണ് ആന വരുന്നു എന്ന് ആ സ്ത്രീയോട് വൃദ്ധയായ മാതാവിനോട്